ദേവനന്ദ IPS. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. മാധവ് അവരുടെ അടുത്ത് വരുന്നതുകൊണ്ട് എല്ലാവരും ഞെട്ടി. തന്റെ മോളാണ്, അത് മറന്നോ? രാവണൻ ചോദിച്ചു. മറന്നില്ല, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് അവളിനി ഈ ലോകത്ത് വേണ്ടെന്ന്, മാധവ് അവരോട് പറഞ്ഞു. അത് ശരിയാങ്കിൽ അവൾ ജീവിക്കാൻ പാടില്ല. അവൾ ജീവിച്ചാൽ നമ്മൾ മരിക്കേണ്ടി വരും. അവളെ നമുക്ക് കൊല്ലാം, രഞ്ജിത്തും പറഞ്ഞു. അതെ, എൻ്റെ കോടികളാണ് നഷ്ടമായത്. അതിന് കാരണം അവൾ ഒറ്റ ഒരുത്തിയാണ്. നീ പെണ്ണിനെ പ്രസവിക്കാൻ പറഞ്ഞപ്പോൾ പിശാചിനെ പ്രസവിപ്പിച്ചത് അല്ലയോ? രാവണൻ ദേഷ്യത്തിൽ മാധവിനെ നോക്കി ചോദിച്ചു. എന്തോ ചെയ്യാൻ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അവളെ അങ്ങ് തട്ടുക, ബാക്കിയുള്ളത് ഞാൻ ഏറ്റു, മാധവ് വാക്കുകൊടുത്തു. അടുത്ത ദിവസം ദേവനന്ദ ഓഫീസിൽ പോകാനിറങ്ങി. ചാക്കോച്ചൻ ഒന്നും മിണ്ടാതെ അവൾ പോകുന്നത് നോക്കിയിരുന്നു. ഏറെ സമയം കഴിഞ്ഞ് ചാക്കോച്ചന് ഫോൺ വന്നു. ചാക്കോച്ചൻ ഫോൺ അറ്റൻഡ് ചെയ്തു. അവന്റെ കാലുകൾ വിറച്ചു. ഏത് ഹോസ്പിറ്റലിലാണ്? ചാക്കോച്ചൻ ഞെട്ടൽ മാറാതെ ചോദിച്ചു. മറുവശത്ത് എന്തോ പറയുന്നു. ചാക്കോച്ചൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. ICUവിൽ കിടക്കുന്നു ദേവനന്ദ. അവളെ കണ്ടതും അവന്റെ ഹൃദയം ഒന്ന് നിലച്ചു. ഏറെ നേരമായതും ഡോക്ടർ പുറത്തു വന്നു. സാർ, ദേവ? ചാക്കോച്ചൻ ചോദിച്ചു. നിങ്ങൾ? ഡോക്ടർ ഐസക് ചോദിച്ചു. ദേവയുടെ ഫ്രണ്ടാണ് ചാക്കോച്ചൻ. അപകടനില തരണം ചെയ്തു, ബട്ട് നോർമലാകുവാൻ മാസങ്ങളെടുക്കും. ഒന്ന് നല്ലതുപോലെ കെയർ ചെയ്യുക. പിന്നെ ഇത് ആക്സിഡന്റ് അല്ല, മനഃപൂർവ്വം ആരോ കൊല്ലാൻ വേണ്ടി ചെയ്തതാണ്. പോലീസല്ലയോ? സോ ബി കെയർഫുൾ, ഐസക് പറഞ്ഞുകൊണ്ടുപോയി. ചാക്കോച്ചൻ ഒന്നും മിണ്ടാതെ നിന്നു. സാറേ, ഒരാൾ വിളിക്കുന്നതായിട്ട് ചാക്കോച്ചൻ തിരിഞ്ഞു നോക്കി. എന്നതാ? ചാക്കോച്ചൻ കാര്യം ചോദിച്ചു. രാവണന്റെ ആളുകളാണ് ഇത് ചെയ്തത്. ഞങ്ങൾ കണ്ടിരുന്നു മേഡത്തിനെ ഇടിച്ചെല്ലിട്ടിച്ച് പോകുന്നത്. ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. വലിയ ആൾക്കാരല്ലേ, കൊന്നുകളയും ഞങ്ങളെയും. അവർ പോയതും ഞങ്ങളാണ് മേഡത്തിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. നന്ദിയുണ്ട്, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് ഒരു പ്രശ്നവും വരില്ല. അവരെ സമാധാനപ്പെടുത്തി ചാക്കോച്ചൻ വിട്ടു. ചാക്കോച്ചൻ മുണ്ട് മടക്കിക്കൊണ്ട് ബുള്ളറ്റിൽ കയറി രാവണന്റെ വീട്ടിൽ പോയി. ചാക്കോച്ചനെ അടിക്കാൻ വന്നവരെ എല്ലാവരെയും ചാക്കോച്ചൻ അടിച്ചു വീഴ്ത്തി. എന്നെ അടിക്കാൻ ഒരു നായി വളർന്നിട്ടില്ല, ചാക്കോച്ചൻ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് അകത്ത് കയറി. ചാക്കോച്ചൻ വരുന്നത് കാണുന്ന രാവണൻ ദേഷ്യത്തിൽ ചാടി എഴുന്നേറ്റു. പന്ന മോനെ, നിനക്കെത്ര ധൈര്യം വേണം അവളെ തൊടാൻ? രാവണന്റെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട് ചാക്കോച്ചൻ ചോദിച്ചു.
രാവണൻ നിലതെറ്റി വീണു. രഞ്ജിത്ത് അടിക്കാൻ പോയത് ചാക്കോച്ചൻ അവനെ തടഞ്ഞുകൊണ്ട് കഴുത്തിൽ പിടിച്ച് നിലത്ത് കാൽ തൊടാതെ പൊക്കിയെടുത്തു. അവൻ ശ്വാസം വലിക്കാൻ നന്നേ പാടുപെട്ടു. മേലാൽ ദേവയുടെ നേർക്ക് ഏവന്റെങ്കിലും കൈ പൊങ്ങിയാൽ പൊങ്ങിയതിന്റെ കൈ ഞാൻ അരിഞ്ഞു കളയും. വേണ്ടി വന്നാൽ കൊന്നുകളയാനും ഈ ചെകുത്താന് പേടിയില്ല. മനസ്സിലായോ എല്ലാവർക്കും? ചാക്കോച്ചൻ കൈ ചൂണ്ടി എല്ലാവരും നോക്കി പറഞ്ഞു. ആ സമയം രാവണന്റെ ഫോൺ ടേബിളിലിരുന്ന് റിങ് ചെയ്തു. രാവണൻ പേടിയോടെ ചാക്കോച്ചനെ നോക്കി. ഫോണെടുത്ത് ചാക്കോച്ചൻ നോക്കി. മാധവ്. അവൻ കാൾ അറ്റൻഡ് ചെയ്തു. അവൾ രക്ഷപ്പെട്ടു, ഇനി എന്താ ചെയ്യാ? മാധവിന്റെ വാക്ക് കേട്ടതും ഞെട്ടലും ദേഷ്യം കലർന്ന് ഫോണിനെ നിലത്തെറിഞ്ഞ് പൊട്ടിച്ചുകൊണ്ട് ചാക്കോച്ചൻ ബൈക്കിൽ കയറി. ചാക്കോച്ചൻ ദേഷ്യത്തിൽ മാധവിന്റെ വീട്ടിൽ കയറി. സോഫയിലിരുന്ന് പേപ്പർ വായിക്കുന്ന മാധവിന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. മാധവ് സോഫയിൽ നിന്ന് നിലത്ത് വീണു. ഏട്ടാ! രാധ ഓടിച്ചെന്ന് പിടിക്കാൻ പോയി. ചാക്കോച്ചൻ കണ്ണുകൾ വിടർത്തി ദേഷ്യത്തിൽ തടഞ്ഞു. രാധ പേടിയോടെ പിന്നിലോട്ട് പോയി. നീയൊക്കെ മനുഷ്യനാണോ സ്വന്തം മോളെ കൊല്ലാൻ വേണ്ടി കൂട്ടു നിൽക്കാൻ? എന്നാൽ കേട്ടോ, ദേവനന്ദ പുലിയാണ്. അത്ര പെട്ടെന്ന് മരണത്തിന് മുന്നിൽ പതറില്ല. പതറാൻ ഈ ചെകുത്താൻ വിടില്ല. കാരണം ഈ ചെകുത്താൻ എപ്പോഴും അവൾക്കൊപ്പം ഉണ്ടാവും. അവളെ തൊടാൻ ഒരുത്തനാകില്ല. ചാക്കോച്ചൻ മാധവന്റെ കോളറിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. മാധവ് അവമാനത്തെ തല കുനിച്ചു. എല്ലാവരോടുമായി പറയുന്നു, മോളെന്നോ ചേച്ചിയെന്നോ ആരെങ്കിലും അവളെ കാണാൻ അങ്ങോട്ട് വന്നാൽ എന്റെ സ്വഭാവം അറിയല്ലോ. എല്ലാവരോടുമായി പറഞ്ഞുകൊണ്ട് ചാക്കോച്ചൻ പോയി. ചാക്കോച്ചൻ പോയതും, എന്നാലും ഏട്ടാ, ഇത് ചെയ്യുമെന്ന് ഓർത്തില്ല. കൊല്ലാൻ മാത്രം അവൾ നിങ്ങൾക്ക് വേണ്ടതായോ? രാധ ചോദിച്ചുകൊണ്ട് വാവത്തി കരഞ്ഞു. മാധവ് ഒന്നും മിണ്ടാതെ ഇരുന്നു. അച്ഛാ, ചേച്ചി, അവളെനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. കാരണം അച്ഛനെ ചേച്ചി വെറുക്കുന്നതുകൊണ്ട്. ചേച്ചിയെ ശരികൾ മാത്രമാണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. എന്നിട്ടും ഞാൻ ചേച്ചിയെ കുറ്റപ്പെടുത്തി. കാരണം എനിക്ക് അത്രമേൽ അച്ഛനെ ഇഷ്ടമുള്ളതുകൊണ്ട്. ചേച്ചിയുടെ ചിട്ടകളിൽ ജീവിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്റെ ചേച്ചിയാണ് ശരി. വൈകിയാണേലും എനിക്ക് മനസ്സിലായി. ഞങ്ങൾക്ക് പേടിയില്ല അച്ഛാ. എന്റെ ചേച്ചി സുരക്ഷിതമായ കൈകളിലാണ്. അച്ഛൻ വെറുതെ അവളെ ചൊറിയാൻ പോണ്ട, മാന്ത തിരിച്ചു കിട്ടും. കാരണം സിംഹവും പുലിയും ഇപ്പോൾ ഒറ്റക്കെട്ടാണ്. പവിത്ര താക്കീതുപോലെ പറഞ്ഞുകൊണ്ട് തന്റെ മുറിയിൽ പോയി. ദേവനന്ദയെ ICUവിൽ നിന്ന് റൂമിൽ കൊണ്ടുവന്നു. കാലിൽ നല്ലതുപോലെ പരിക്കുണ്ട്, തലയിലുണ്ട്. 3 മാസമെങ്കിലും റെസ്റ്റ് വേണം, ഐസക് ചിരിയോടെ പറഞ്ഞു. 3 മാസമായാലും വർഷമായാലും സാരമില്ല ഡോക്ടറെ, ഈ പോലീസിന് പഴയതുപോലെ വേണം, ചാക്കോച്ചൻ വ്യാപലാതിയോടെ പറഞ്ഞു. ഐസക് ചിരിയോടെ എല്ലാം ശരിയാകൂടാ എന്ന് പറഞ്ഞുകൊണ്ട് പോയി. ഡോക്ടർ പോയതും ദേവനന്ദ ചാക്കോച്ചനെ നോക്കി. ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇവിടെ ചടഞ്ഞു കിടക്കാം എന്നാണോ പ്ലാൻ? ദേവനന്ദ മെല്ലെ ചോദിച്ചു. ഇനി എന്തായാലും പോലീസ് എഴുന്നേറ്റ് നടന്നേക്ക്, എന്നിട്ട് മതി ബാക്കി, ചാക്കോച്ചൻ പറഞ്ഞു. ദേവനന്ദ ചാക്കോച്ചനെ നോക്കി ചിരിച്ചു. ചാക്കോച്ചൻ ഒന്നും മിണ്ടാതെ കണ്ണുറുക്കി കാണിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോയി.
ഡിസ്ചാർജായി ദേവയെ ചാക്കോച്ചൻ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്നു. കാറിൽ നിന്ന് അവളെ പൊക്കിയെടുത്ത് തന്റെ നെഞ്ചോട് ചേർത്ത് കൊണ്ടു നടന്നു. അവന്റെ ചുടുശ്വാസം അവളിൽ പതിഞ്ഞു. അവളവന്റെ കണ്ണുകളിൽ നോക്കി ആ നെഞ്ചിൽ ചാഞ്ഞു കിടന്നു. എന്നാടി ഇത്ര വെയിറ്റ്, ഒടുക്കത്തെ തീറ്റയാണല്ലോ കൊച്ചു കള്ളി, കട്ടിലേക്ക് കടത്തിക്കൊണ്ട് ചാക്കോച്ചൻ പറഞ്ഞു. പോടാ കള്ള നസ്രാണി, ചിരിയോടെ ദേവനന്ദ പറഞ്ഞു. കള്ള നിന്റെ അപ്പൻ, ചാക്കോച്ചൻ കലിയോടെ പറഞ്ഞു. ദേവനന്ദ അവന്റെ ദേഷ്യം കണ്ട് ചിരിച്ചു. രാത്രി ചാക്കോച്ചൻ കഞ്ഞിയും കൊണ്ട് അവളുടെ അടുത്ത് വന്നിരുന്നു. അവളെക്കുറിച്ച് പൊക്കിയിരുത്തിക്കൊണ്ട് അവനുരുന്നു. ചാക്കോച്ചൻ കഞ്ഞി അവളുടെ വായിൽ കൊടുത്തു. നിറകണ്ണോടെ അവളത് മേടിച്ചു കുടിച്ചു. എന്താടോ കണ്ണൊക്കെ നിറഞ്ഞല്ലോ? ചാക്കോച്ചൻ ചോദിച്ചു. ഏയ്, ഇതൊക്കെ എനിക്ക് പുതുമ പോലെ തോന്നുക. ആദ്യമായിട്ടാ ഒരാണിന്റെ സ്നേഹവും കരുതലും എനിക്ക് കിട്ടുന്നത്, ഇടറിയ സ്വരത്തിൽ ദേവനന്ദ പറഞ്ഞു. കണക്കിന് മതി കേട്ടോ, പ്രണയം കോപ്പ് ഒന്നും കൊണ്ട് ഇങ്ങോട്ട് വരല്ലേ, നല്ല വീക്കോച്ചേരും, കൊലയാളിയുടെ പെണ്ണാകേണ്ടവളല്ല താൻ, ചിരിയോടെ ചാക്കോച്ചൻ പറഞ്ഞതും ദേവയുടെ മുഖം വാടി. നാളെ തൊട്ട് ഒരു നെറ്റ്സ് വരും കേട്ടോ, അവരാകുമ്പോൾ നല്ലതല്ലേ, ചാക്കോച്ചൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ബുദ്ധിമുട്ടായില്ലേ ഞാൻ കാരണം? ദേവനന്ദ ചാക്കോച്ചനെ നോക്കി ചോദിച്ചു. അല്ലടി, എനിക്കൊരു ലിമിറ്റുണ്ട്, അതുകൊണ്ട് ഒരു നെറ്റ്സ് വരുന്നത് നല്ലതല്ലയോ, ചാക്കോച്ചൻ പറഞ്ഞു. എനിക്ക് ആ ലിമിറ്റ് പ്രശ്നമില്ലെങ്കിലോ, നെറ്റ്സൊന്നും വേണ്ട, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ ഇയാൾ എന്നെ നോക്കുന്നതിൽ, ചിരിയോടെ ദേവനന്ദ പറഞ്ഞു. ചാക്കോച്ചൻ ഒന്നും മിണ്ടാതെ ചിരിയോടെ പോയി. അതേസമയം ശ്മശാനത്തിൽ അനന്യ വേദനയോടെ നടക്കാൻ തുടങ്ങി. താൻ സ്നേഹിച്ച ഒരാൾ മറ്റൊരാളിൽ ചേക്കേറിയോ? എന്റെ പ്രണയം ഈ മണ്ണിലോട്ട് അലിഞ്ഞു ചേർന്നുവോ? പ്രാണനായി കൊണ്ടു നടന്നതല്ലേ ഈ ഞാൻ, എന്നിട്ടും എനിക്ക്, അനന്യ വിതുമ്പലോടെ ഓർത്തു. അപ്പോൾ ഒരു തണുത്ത കാറ്റ് അവളെ സ്പർശിച്ചു. ബാൽക്കണിയിൽ നിൽക്കുന്നു ചാക്കോച്ചൻ. എനിക്കെന്തു പറ്റി ദേവ? അവളെ കാണുമ്പോൾ ഉള്ളിൽ മഞ്ഞുരുകുന്നത് പോലെ. അവൾക്കൊരു പ്രശ്നം വന്നാൽ എനിക്കെന്തുകൊണ്ട് ദേഷ്യം വരുന്നു? ഇനി ഞാൻ അവളെ പ്രണയിക്കുന്നു. ഏയ് പാടില്ല, ആളിക്കത്തുന്ന ഈ ഞാൻ എപ്പോൾ വേണേലും അണയും. അവളോട് എനിക്ക് അരുതാത്തത് തോന്നാൻ പാടില്ല, ചാക്കോച്ചൻ മനസ്സിലോർത്തു. തുടരും.